പുതിയ വീഡിയോ ഉത്സവ നോട്ടീസ് ഡിസൈൻ ചെയ്യുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് A4 സൈസിലാണ് നമ്മൾ നോട്ടീസ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു A4 സൈസിലെ പേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോട്ടോ നമ്മുടെ പേജിലേക്ക് കൊണ്ടുവരികയാണ്. കൺട്രോൾ T അടിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ലെയറിൽ നമ്മൾ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കൺവേർട്ട് ടു സ്മാർട്ട് ഓബ്ജക്റ്റ് കൊടുക്കുക. അതിനുശേഷം കൺട്രോൾ T press ചെയ്ത് നമ്മൾ ആ ഇമേജിനെ ഒന്ന് ചെറുതാക്കി അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ പേജിൽ എവിടെയാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അവിടെ കൊണ്ട് വച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ഇമേജ് നമ്മൾ പേജിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇമേജിനെ നമുക്കത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി വേണം നമുക്കതിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹ്യൂ ആൻഡ് സാച്ചുറേഷൻ കൊടുത്ത് അതിനെ സാച്ചുറേഷൻ -100 കൊടുത്തിട്ട് നമ്മളൊരു പിങ്ക് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇമേജ് ഒന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ആ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ബ്രൈറ്റ്നസ് ആൻഡ് കോൺട്രാസ്റ്റ് കൊടുക്കുക. ബ്രൈറ്റ്നസ് ആൻഡ് കോൺട്രാസ്റ്റ് കൊടുക്കുമ്പോൾ അതിനുശേഷം നമ്മുടെ ഇമേജിന് അല്പം ഒന്ന് ബ്രൈറ്റ്നസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കോൺട്രാസ്റ്റ് കൂട്ടി ഏകദേശം ഒരു 28 കൊടുത്ത് ബ്രൈറ്റ്നസ് ഒന്ന് 20 കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇമേജ് കുറച്ചുകൂടെ ഡെപ്ത് കൂടിയ ലെവലിൽ നമുക്ക് കിട്ടും. അതിനുശേഷം ആ ലെയറിൽ വിൻഡോസിലെ F7 അടിച്ച് ലെയർ ഓപ്പൺ ആക്കാവുന്നതാണ്. അപ്പോൾ ലെയറിൽ നമ്മുടെ ഈ മൂന്ന് ഇമേജും കൂടി നമ്മൾ മെർജ് ചെയ്യുക. അപ്പോൾ ഒറ്റ ഇമേജായി. ആ ബ്രൈറ്റ്നസ് കൊടുത്തതും ലെവൽ ഹ്യൂ ആൻഡ് സാച്ചുറേഷൻ കൊടുത്തതും കൂടി ചേർത്ത് ആ ഒരു ഫോട്ടോയെ മെർജ് ചെയ്തതിന് ശേഷം സെലക്ട് ചെയ്ത് ഇമേജ് മാത്രം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം മോഡിഫൈയിലെ ഫെദർ കൊടുക്കുക. ഫെദർ ഒന്നാണ് കൊടുക്കുന്നത്. ഒന്ന് കൊടുത്തതിന് ശേഷം കൺട്രോൾ C അടിച്ച് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം കൺട്രോൾ V അടിച്ച് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഫോട്ടോ മാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റേ അതിനുശേഷം അത് രണ്ടും കൂടി ഒന്ന് ലിങ്ക് കൊടുക്കുന്നു. ലിങ്ക് കൊടുത്തതിന് ശേഷം ബാക്ക്ഗ്രൗണ്ടിലേക്ക് ആ രണ്ട് ഇമേജും കൂടി വലിച്ചിടുകയാണ്. വലിച്ചിട്ടതിന് ശേഷം നമ്മുടെ ഫോട്ടോ ഒന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. എങ്ങോട്ടാണോ വെക്കേണ്ടത് അങ്ങനെ ആ ഒരു രീതിക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഫുള്ളായിട്ടുള്ള ഇമേജിനെ നമ്മൾ ഇറേസർ ടൂൾ ഉപയോഗിച്ച് നമ്മളതൊന്ന് ഹൈഡ് ചെയ്യുന്നുണ്ട്, അതായത് ഇറേസ് ചെയ്യുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് മാത്രം ഇറേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ക്ഷേത്രത്തിൻ്റെ ഫോട്ടോ ഇറേസ് ആകാതെ അതിൻ്റെ അടിയിലായിട്ടുള്ള ലെയറിലെ ആ ഫുൾ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് കുറച്ചൊന്ന് ഇറേസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരുന്ന ഇമേജുകൾ നമ്മൾ ഓരോന്നായിട്ട് കൊണ്ടുവരികയാണ്. അതിനെ നമ്മൾ സ്മാർട്ട് ഓബ്ജക്റ്റ് ആക്കി അതിനുശേഷം കൺട്രോൾ T press ചെയ്ത് ട്രാൻസ്ഫോം ചെയ്ത് ഒന്ന് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫോട്ടോയ്ക്ക് നമ്മൾ മയിലിനെ ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്ന രീതിക്കാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേറൊരു ഇമേജ് കൊണ്ടുവരേണ്ടതുണ്ട് നമ്മുടെ വർക്കിലേക്ക്. ഒരു നീല ആകാശത്തോടു കൂടിയ ഒരു ഇമേജ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഇമേജ് കൊണ്ടുവന്ന് ബാക്ക്ഗ്രൗണ്ടിലായിട്ട് അപ്ലൈ ചെയ്യുന്നു. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നമ്മളെ വർക്കിനനുസരിച്ച് നമുക്ക് എവിടെയൊക്കെയാണോ അത് ഒന്ന് ഓക്കെ ആണോ എന്ന് തോന്നുന്നത് ആ ഒരു രീതിക്ക് കൊണ്ടുവച്ചതിന് ശേഷം നമുക്ക് അതിനെ നമുക്ക് ഹ്യൂ ആൻഡ് സാച്ചുറേഷൻ കൊടുത്ത് സാച്ചുറേഷൻ ഫുള്ള് ഒഴിവാക്കി സാച്ചുറേഷൻ -100 ആക്കിയതിന് ശേഷം ലൈറ്റ്നെസ് അല്പം ഒന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇമേജ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് ലെയർ എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ കൊണ്ടുവച്ചിട്ടുള്ള ഹ്യൂ ആൻഡ് സാച്ചുറേഷൻ കൊടുത്ത ആ ഒരു ഇമേജ് നമ്മൾ മെർജ് കൊടുക്കുകയാണ്. ഹ്യൂ ആൻഡ് സാച്ചുറേഷൻ കൊടുത്ത മെർജ് കൊടുത്തു. അതിനുശേഷം ഇറേസർ ടൂൾ എടുത്ത് നമ്മളിപ്പോൾ മെർജ് ചെയ്ത ഫയലിൽ ഒന്നങ്ങോട്ട് നമ്മൾ ഇറേസ് ചെയ്ത് കളയാണ്. അപ്പോൾ ഇറേസ് ചെയ്ത് കളയുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ആ അണ്ടർഗ്രൗണ്ടായിട്ടുണ്ടായിരുന്ന ഭാഗം നമ്മൾ ഇപ്പോൾ ലാസ്റ്റ് കൊണ്ടുവച്ച ആ ഒരു ഇമേജുമായിട്ട് ഏകദേശം ഒന്ന് ലിങ്ക് ആയതുപോലെ നിൽക്കുന്ന കാണാം. അപ്പോൾ F6 അടിച്ച് കളർ പാനൽ എടുത്തിട്ട് ഒരു ഡാർക്ക് ഗ്രേ എടുത്ത് ആ ക്ഷേത്രത്തിൻ്റെ ലെയറിൻ്റെ മുകളിൽ കൂടി പുതിയൊരു ലെയർ ഇട്ടതിന് ശേഷം ബ്രഷ് ടൂൾ ഉപയോഗിച്ച് നമുക്കൊന്ന് അല്പം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ആ ബ്രഷിൻ്റെ സൈസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അപ്ലൈ ചെയ്ത് ഏകദേശം ആ ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് ഏകദേശം ആ ഒരു ഡാർക്ക് ഗ്രേ കളർ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യാവുന്നതാണ്. ഫില്ല് ചെയ്തതിന് ശേഷം അത് നമ്മൾ നമ്മുടെ വർക്കുമായിട്ട് ചേരുന്ന രീതിക്ക് കൺട്രോൾ ടി അടിച്ച് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിനുശേഷം നമ്മുടെ ഫോട്ടോ ഒന്നുകൂടി നമ്മളൊന്ന് അലൈൻ ചെയ്യാൻ നോക്കണം. അതിനുശേഷം നമ്മുടെ മെയിനായിട്ടുള്ള കണ്ടന്റ്, അതായത് മെയിൻ തൈപ്പൂയം എന്നുള്ള ആ ഒരു കണ്ടന്റിനെ നമ്മൾ വർക്കിലേക്ക് കൊണ്ടുവന്ന് അതിനെയും റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സ്മാർട്ട് ഒബ്ജക്റ്റ് ആക്കിയതിന് ശേഷം കൺട്രോൾ ടി അടിച്ച് ട്രാൻസ്ഫോം ചെയ്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവയ്ക്കുകയാണ്. കൊണ്ടുവച്ചതിന് ശേഷം നമ്മളൊരു ഓറഞ്ച് ഷെയ്ഡുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടിനെ നമ്മളൊന്ന് clock wise counter clock wise കൊടുത്ത് നമ്മൾ തൈപ്പൂയം എന്നുള്ള ലെറ്ററിനകത്തേക്ക് നമുക്കിത് കൊണ്ടുവരണം. അപ്പോൾ അത് ആദ്യം ഒന്ന് കൊണ്ടുവച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ആ സെലക്ഷൻ കളഞ്ഞ് എന്നിട്ട് നമ്മൾക്ക് ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കാവുന്നതാണ്. ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്ത് നമ്മുടെ തൈപ്പൂയം എന്നുള്ള എഴുത്തിനകത്തേക്ക് ആ ഒരു ഓറഞ്ച് ഷെയ്ഡുള്ള ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ടിനെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് ക്ലിയർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ട കളറ് ഏകദേശമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആവുന്ന രീതിക്ക് നമുക്ക് കൊടുക്കാം. നമുക്കിപ്പോൾ എനിക്ക് ഇതിനകത്ത് ആ ഒരു ഓറഞ്ച് ഷെയ്ഡും കാണണം, എന്നാൽ ആ വൈറ്റ് ഷെയ്ഡും യെല്ലോ ഷെയ്ഡും എല്ലാം ഒരേപോലെ കിട്ടുന്ന രീതിക്കാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ഞാനതൊന്ന് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. ഒന്ന് വലിച്ച് നീട്ടി ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം സെലക്ഷൻ കളഞ്ഞു.
അതിൻ്റെ തന്നെ ഞാൻ ഒരു കോപ്പി കൂടെ എടുത്ത് കൺട്രോൾ ജെ അടിച്ച് ഒരു കോപ്പി കൂടെ എടുത്ത് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് അതിനെ നമ്മൾ ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്ത ഇമേജിനകത്തേക്ക് വീണ്ടും വലിച്ചിടുകയാണ്. വലിച്ചിട്ടതിന് ശേഷം നമ്മൾ ഒന്ന് കൺട്രോൾ ടി അടിച്ച് ഒന്ന് ട്രാൻസ്ഫോം ചെയ്ത് നമുക്ക് വേണ്ട ഓറഞ്ച് ഷെയ്ഡ് ഈ ഇട സൈഡും കിട്ടുന്ന രീതിയിൽ കൊടുത്തു. അതിനുശേഷം ഇറേസർ ടൂൾ എടുത്ത് നമ്മളിപ്പോൾ ചെയ്ത ഫയൽ ജസ്റ്റ് ഒന്ന് വല സൈഡ് മാത്രം ഒന്ന് ഇറേസ് ചെയ്യണം. അപ്പോൾ ഇറേസ് ചെയ്യുമ്പോൾ താഴെയുള്ള ഫയലിലെ ആ ഓറഞ്ച് ഷെയ്ഡ് നമുക്ക് ഇവിടെ തന്നെ കിട്ടുന്നതാണ്. അതിനുശേഷം കൺട്രോൾ ടി അടിച്ച് നമ്മളൊന്നുകൂടി ഒന്ന് അലൈൻ ചെയ്ത് ഒന്ന് ചെറുതാക്കി വെച്ചു. വെച്ചതിന് ശേഷം മയിലിൻ്റെ ഫോട്ടോയും കൂടി ജസ്റ്റ് ഒന്ന് നമ്മൾ വർക്കിനനുസരിച്ച് നമുക്ക് എവിടെ വെച്ചാലാണോ അത് ഓക്കെ എന്ന് തോന്നുന്ന രീതിക്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരാൾ ചെയ്യുന്ന വർക്ക് കോപ്പി ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അത് എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന വർക്കിനെ വേറെ ആരുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യാനും പാടില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്ക് നമുക്ക് ചെയ്യാം നമ്മളുടെ വർക്ക്. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു ഇമേജ് ഞാൻ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വേലിൻ്റെ ഫോട്ടോ, ഒരു വേലിൻ്റെ ഇമേജാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ച് ആ വേലിൻ്റെ താഴേക്കുള്ള ഭാഗം മാത്രം സെലക്ട് ചെയ്ത് കൺട്രോൾ ടി അടിച്ച് ഞാൻ താഴേക്ക് വലിച്ചു. അതിനുശേഷം കൺട്രോൾ ടി അടിച്ച് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഈ തൈപ്പൂയം എന്നുള്ള എഴുത്തിൻ്റെ ബാക്കിലേക്ക് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതാക്കി എനിക്ക് അതിനകത്ത് ഉൾക്കൊള്ളുന്ന രീതിക്ക് എനിക്ക് ചെയ്യണം. അപ്പോൾ ആ ഒരു രീതിക്ക് ഞാൻ അതിനെ ഒന്ന് ചരിച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വയ്ക്കുകയാണ്. ഇനി ഞാൻ ആ ടൈപ്പ് ടൂൾ എടുത്ത് ഞാനിവിടെ 2025 എന്ന് ടൈപ്പ് ചെയ്യണം. തൈപ്പൂയം 2025 എന്നാണ് എനിക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അതുകൂടി ടൈപ്പ് ചെയ്ത് കൺട്രോൾ ടി അടിച്ച് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം ഒന്നുകൂടി സെലക്ട് ചെയ്ത് നമ്മുടെ ക്യാരക്ടർ മാപ്പിൽ ഫോണ്ട്, നമുക്ക് വേണ്ട ഫോണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ വൈഡ് ലാറ്റിൻ എന്നൊരു ഫോണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തൈപ്പൂയം എന്നുള്ള എഴുത്ത് മാറ്റി ഏകദേശം ഒരു സാമ്യമുള്ളൊരു ലെറ്റർ ആയതുകൊണ്ടാണ് ഞാനത് സെലക്ട് ചെയ്തത്. അപ്പോൾ അതൊന്ന് കൺട്രോൾ ടി അടിച്ച് കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഒരു മൂല മാത്രം ഞാൻ വലിച്ച് മുകളിലേക്ക് വെച്ചൊന്ന് ചരിച്ചിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ചെറുതാക്കി നമുക്ക് അതിനകത്ത് നിൽക്കുന്ന രീതിക്ക് മാത്രം നമ്മൾ കൊടുത്താൽ മതി, ഓവറായി പോകാത്ത രീതിക്ക് 2025 എന്നുള്ള ലെറ്ററോടെ കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഇട്ടിരുന്ന ഗോൾഡൻ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അതിനൊരു കൺട്രോൾ ജെ അടിച്ച് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുത്തതിന് ശേഷം നമ്മൾ ഈ 2025 എന്ന് ടൈപ്പ് ചെയ്തതിന് മുകളിലേക്ക് കൊണ്ടുവച്ചിട്ട് ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കാം. ക്ലിപ്പിംഗ് മാസ്ക് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ തൈപ്പൂയം എന്നെഴുതിയതിന് കൊടുത്തിട്ടുള്ള ആ ഒരു ഡിസൈൻ കളറ് തന്നെ നമുക്ക് 2025 എന്നുള്ളതിനും കൊടുക്കാൻ കഴിയും. ഇനി ഞാനൊരു ലൈറ്റ് ഫ്ലെയർ ആണ് എടുക്കുന്നത്. ഒരു ബ്ലാക്കിൽ വൈറ്റ് ഷെയ്ഡുള്ള ലൈറ്റ് ഫ്ലെയർ എടുത്തു. അതിനുശേഷം ലെയറിൽ ഞാനത് സ്ക്രീൻ ആക്കി, നോർമൽ മാറ്റി സ്ക്രീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് മാറി എനിക്ക് ആ ഒരു ഫ്ലെയർ മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനത് കൺട്രോൾ T അടിച്ച് ഒന്ന് ചെറുതാക്കി ആ ഒരു ചന്ദ്രനിലെ ജസ്റ്റ് ഒരു തിളക്കം കിട്ടുന്ന രീതിക്ക് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഞാനത് അവിടെ കൊണ്ടുവച്ചു. അത് ഓക്കെയാണ് എന്ന് തോന്നി ഞാനൊരു കോപ്പി കൂടെ അതിൻ്റെ എടുക്കുകയാണ്. കൺട്രോൾ J എടുത്ത് ഒരു കോപ്പി കൂടെ എടുത്ത് അതിന് മുകളിലേക്കും കൂടി കൊണ്ടുവച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇനി അതിൽ കൊടുക്കേണ്ട മാറ്ററുകൾ ടൈപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് കൺട്രോൾ A അടിച്ച് അതിൽ കൺട്രോൾ C അടിച്ച് കോപ്പി ചെയ്തു. നമ്മുടെ വർക്കിലേക്ക് വന്നിട്ട് T അടിച്ച് ടൈപ്പ് ടൂൾ എടുത്ത് കൺട്രോൾ V അടിച്ച് പേസ്റ്റ് ചെയ്തു. അതിനുശേഷം ഞാനത് ആ ലെറ്റർ എല്ലാം ഒന്ന് അലൈൻ ചെയ്ത് ഇനി നമ്മുടെ പേജിലേക്ക് എവിടെയൊക്കെയാണോ എന്തൊക്കെ ലെറ്ററാണോ കൊടുക്കാനുള്ളത് അതെല്ലാം കൂടി ഒന്ന് കൊടുക്കുകയാണ്. ഇപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള ലെറ്ററുകൾ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പേജിന് അനുയോജ്യമായ രീതിക്കുള്ള ഫോണ്ടുകൾ കൊടുക്കാനും അതുപോലെ തന്നെ ഓരോ വരികളും അതിൻ്റെതായ രീതി അതിന് അർഹിക്കുന്ന വലിപ്പത്തിൽ മാത്രം അതിന് ചേരുന്ന ഓവറാകാത്തുള്ള ഒരു ഫോണ്ടുകൾ മാത്രം ഉപയോഗിച്ച് ചെയ്യാനും മൊത്തത്തിൽ നിറച്ച് നിർത്താതിരിക്കാനും ശ്രമിക്കുക. നമ്മൾ കൊടുക്കുന്ന അക്ഷരങ്ങളെ നമ്മൾ മാക്സിമം നിറച്ച് ആ ഒരു പേജ് ഫുള്ളാക്കി കൊടുക്കരുത്. കുറച്ചൊക്കെ സ്പേസ് ഇട്ട് വേണം ചെയ്യാൻ. അതായത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ വർക്ക് ഒരു ഏകദേശം ഒന്ന് പേജിനകത്തോട്ട് നിർത്താനും നാല് വശത്തും കുറച്ചൊക്കെ സ്പേസ് കിടക്കുന്ന രീതിക്കും വേണം വർക്ക് ചെയ്യാൻ. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ വർക്ക് കാണുമ്പോൾ ഒരു ഒതുക്കവും ഒരു അലൈൻമെന്റിന്റെ ഭംഗിയും കിട്ടും. കാണുന്ന ഒരാൾക്ക് നമ്മുടെ വർക്ക് ഓവറായി പോകാത്ത രീതിക്ക് ഒരു തോന്നലും കൂടെ കിട്ടുന്നതാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് ഇട്ടിരുന്നു. അതിന്റെ മുകളിലേക്ക് നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഡാർക്കായിട്ടുള്ള ബ്ലാക്ക് കളറിന്റെ ഒരു ഷെയ്ഡ് കൂടി ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ആ രണ്ട് മൂലയ്ക്കായിട്ട് ഞാൻ ബ്രഷ് ചെയ്ത് കൊടുത്തു, ജസ്റ്റ് ഒന്ന് താഴേക്ക് കൊടുത്തു. അതിനുശേഷം കൺട്രോൾ T അടിച്ച് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് വലിച്ചു വെച്ചു. ഇപ്പോൾ നമുക്ക് നേരത്തെ കൊടുത്ത കളറ് അതിനോട് ബ്ലാക്ക് ഷെയ്ഡും കൂടെ വന്നപ്പോഴത്തേക്ക് ആ നമ്മുടെ ആ പേജ് ആ ബാക്ക്ഗ്രൗണ്ടുമായിട്ടത് സിങ്കായി നിൽക്കുന്ന ഒരു ഫീൽ കിട്ടും. അതിനുശേഷം ഒരു പച്ച, ഒരു ഡാർക്ക് പച്ച ഷെയ്ഡ് വരുന്നൊരു കളർ എടുത്തതിന് ശേഷം പുതിയൊരു ലെയർ ഇട്ട് അതിൻ്റെ അടിയിലേക്ക് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൺട്രോൾ T അടിച്ച് വലിച്ച് മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പച്ച ഷെയ്ഡും അതിനോട് കൂടെ തന്നെ നമ്മൾ നേരത്തെ കൊടുത്ത ബ്ലാക്ക് ഷെയ്ഡും കിട്ടുന്നതാണ്. അപ്പോൾ ബ്ലാക്ക് ഷെയ്ഡിന് മുകളിലേക്കായിട്ട് നമ്മൾ ഇപ്പോൾ കൊടുത്ത പച്ച, ഡാർക്ക് പച്ച ഒരു ലെയർ കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താഴേക്കൊരു പച്ച, ഡാർക്ക് പച്ച ഷെയ്ഡിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്നുണ്ട്. ഇനി അതിനകത്തുള്ള മെയിനായിട്ടുള്ള എഴുത്ത് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ട്രസ്റ്റ് എന്നുള്ളത് ഞാൻ മഞ്ഞ കൊടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ മുകളിലുള്ള ആലത്തുകാവ് അതിൻ്റെ താഴെയുള്ള അക്ഷരങ്ങളും രണ്ടും വെള്ളമായതുകൊണ്ട് മഞ്ഞ കൊടുക്കുമ്പോഴത്തേക്ക് ഒരു സെപ്പറേഷൻ കിട്ടും. അതിനുശേഷം അതിന് ഈ ബെവൽ ആൻഡ് എംബോസ് കൊടുക്കുകയാണ്. ഒരു ഓറഞ്ച് ഷെയ്ഡ് ഇട്ട് താഴേക്ക് ഒരു ഡാർക്ക് കാവി കളർ വരുന്ന രീതിക്ക് അതും കൊടുത്തതിന് ശേഷം എംബോസ് കൊടുത്തിട്ടുണ്ട്.
ആ കൗണ്ടർ ഞാനൊന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. അതിനുശേഷം നോർമൽ ഫുള്ള് 100 ആണ് ഇട്ടേക്കുന്നത്. ഇവിടെ മജന്ത 10ഉം യെല്ലോ 100 ഞാൻ കൊടുത്തിട്ടുണ്ട്. ഡ്രോപ്പ് ഷാഡോ കൊടുക്കുകയാണ്. ഷാഡോയിൽ നമ്മൾ ഡിസ്റ്റൻസ് മാത്രം കൊടുത്ത് സ്പ്രെഡും സൈസും ഒന്ന് കുറച്ച് ഒപ്പാസിറ്റി ഞാനൊന്ന് കുറച്ച് ഇട്ടിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ചോപ്പ് ഷെയ്ഡ് വരുന്നുണ്ട്, അതിൻ്റെ കളറിൽ ഡാർക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മുടെ ബെവൽ ആൻഡ് എംബോസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ ഷെയ്ഡായിട്ട് തന്നെ അത് കിട്ടും. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശമൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. ഈ തൈപ്പൂയം എന്നുള്ള എഴുത്ത് നമുക്ക് ഒന്ന് ഷെയ്ഡൊക്കെ കൊടുത്തൊന്ന് എടുക്കാനുണ്ട്, മറ്റേ ബാക്ക്ഗ്രൗണ്ടായിട്ട് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുന്ന രീതിക്ക്. അപ്പോൾ അതിനകത്ത് നമ്മൾ രണ്ട് ഓറഞ്ച് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ തൈപ്പൂയം എന്നുള്ള തന്നെ ഒരു കോപ്പി കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. തൈപ്പൂയം എന്നുള്ള ലെറ്ററിൻ്റെ കോപ്പി എടുത്തതിന് ശേഷം കുറച്ച് ഡാർക്ക് റെഡ്, ആ ഒരു ബ്രൗണിഷ് കളറ് കൊടുത്തതിന് ശേഷം ഡ്രോപ്പ് ഷാഡോ കൊടുക്കുകയാണ്. ഡ്രോപ്പ് ഷാഡോ കൊടുത്ത് ആ ഷാഡോ ഇട്ടതിന് ശേഷം ഒപ്പാസിറ്റി കുറച്ച് കൂട്ടിയതിന് ശേഷം നോർമലാണ് ഇട്ടേക്കുന്നത്. അതിനുശേഷം ഡിസ്റ്റൻസ് 44 ഇട്ട് സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്പ്രെഡും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കിൽ കുറച്ച് ഡാർക്കായിട്ട് കിടക്കുകയും ചെയ്യും. നമ്മുടെ തൈപ്പൂയം എന്നുള്ള എഴുത്ത് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാനും പറ്റുന്ന രീതിക്കായിട്ടുണ്ട്. ആലത്തുകാവ് എന്നുള്ള എഴുത്തിനും ഞാനിപ്പോൾ ഒരു ഷാഡോ കൊടുക്കുകയാണ്. ഷാഡോ ഓവറായിട്ട് സ്പ്രെഡ് ആകാത്ത രീതിക്ക് കൊടുക്കുക. അപ്പോൾ ആലത്തുകാവ് എന്നുള്ള എഴുത്ത് നമുക്ക് നല്ലതുപോലെ വായിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ ഇനിയുള്ളത് നമുക്ക് 2000 ഈ ഒരു ഡേറ്റ് കൊടുത്തേക്കുന്ന ഭാഗമാണ്. ഈ ഡേറ്റ് കൊടുത്തേക്കുന്ന ഭാഗത്ത് എലിപ്റ്റിക്കൽ മാർക്ക് ടൂൾ എടുത്തതിന് ശേഷം ഞാനൊരു റൗണ്ട് വരയ്ക്കുകയാണ്. ഒരു ലെയർ പുതിയ ലെയർ ഇട്ടു. അതിനുശേഷം കളറ് വൈറ്റ് കൊടുക്കുകയാണ്. ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ആ റൗണ്ടിന് ഞാൻ വൈറ്റ് കളർ കൊടുത്തു. വൈറ്റ് കളർ കൊടുത്തതിന് ശേഷം ഞാൻ അതിനെ കൺട്രോൾ ജെ അടിച്ച് അതിന് ഒരു കോപ്പി കൂടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കൺട്രോൾ ജെ അടിച്ച് ഒരു കോപ്പി കൂടി എടുത്തു. ഇപ്പൊ നമുക്കത് 3 റൗണ്ട് കിട്ടിയിട്ടുണ്ട്. ആ 3 റൗണ്ടിനെയും കൂടി നമ്മളത് മെർജ് ലെയർ കൊടുക്കുകയാണ്. കൺട്രോൾ ഇ അടിച്ച് മെർജ് ലെയർ കൊടുക്കാം. അതിനുശേഷം റെക്റ്റാങ്കിൾ മാർക്കി ടൂൾ എടുത്ത് ഇവിടെ ഞാനൊരു സ്ക്വയർ ലൈൻ വരയ്ക്കുകയാണ്. സ്ക്വയർ ലൈൻ വരച്ചതിന് ശേഷം പുതിയൊരു ലെയർ കൊടുക്കുന്നതും കൊടുക്കാം, ഒന്ന് കൊടുക്കാതെയും ചെയ്യാം. അപ്പോൾ പുതിയൊരു ലെയർ കൊടുത്തതിന് ശേഷം കൺട്രോൾ ഡിലീറ്റ് അടിച്ച് വൈറ്റ് കളർ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ഇവിടെ ഒരു സിമ്പിളായിട്ടൊരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ആ സ്ക്വയറും ആ 3 റൗണ്ടും കൂടി ചേർത്ത് മെർജ് ചെയ്തിട്ടുണ്ട്. അതിനെ വേണമെങ്കിൽ ഒന്ന് അല്പം കൂടി ഒന്ന് ചെറുതാക്കാം. അപ്പോൾ നമുക്ക് വർക്കിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. കൺട്രോൾ ജെ എടുത്ത് ഞാൻ ഒരു കോപ്പി കൂടി എടുക്കുകയാണ്. അതിനുശേഷം വലതുവശത്തേക്ക് നീക്കി വെച്ച് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുക്കുകയാണ്. ഇപ്പോൾ ഇടതുവശത്തും വലതുവശത്തും ഇത് കണക്ക് ആ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അത് രണ്ടും കൂടെ ചേർത്ത് നമുക്ക് വീണ്ടും മെർജ് ചെയ്യാം.
മെർജ് ചെയ്തതിന് ശേഷം നോർമൽ മാറ്റി ഓവർലേ കൊടുക്കാം. ഓവർലേ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ കൊടുത്ത ഡിസൈൻ നമുക്ക് അറിയാൻ പറ്റുന്ന രീതിക്ക് ജസ്റ്റ് ഒന്ന് റഫായിട്ട് നിൽക്കും. അപ്പോൾ അത് തെളിച്ചം പോരാ, ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് തെളിച്ചം പോരാ എന്ന് തോന്നിയത് കൊണ്ട് ഞാനത് വീണ്ടും ഒന്ന് മാറ്റി ഒരു ഓറഞ്ച് ഷെയ്ഡ് കൊടുക്കുകയാണ്. അപ്പോൾ ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് ബാക്ക്ഗ്രൗണ്ട് ഫോർഗ്രൗണ്ട് കളറായിട്ടുള്ള ഓറഞ്ച് അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ കൺട്രോൾ ടി അടിച്ച് ജസ്റ്റ് ഒന്ന് ചെറുതാക്കി വെച്ചു. ചെറുതാക്കി വെച്ചതിന് ശേഷം ഇപ്പോൾ M2 marquee tool എടുത്ത് ഒന്ന് സെലക്ട് ചെയ്ത് മൂവ് ടൂൾ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വലത്തേക്ക് നീക്കി വെച്ചു. ഇപ്പോൾ നമ്മൾ കൊടുത്ത ആ ഒരു ഡിസൈൻ നമുക്ക് ഓറഞ്ച് ഷെയ്ഡ് ആയതുകൊണ്ട് കുറച്ചുകൂടി ഒന്ന് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാനൊരു യെല്ലോ ലൈറ്റ് ഫ്ലെയർ എടുക്കുകയാണ്. യെല്ലോ ലൈറ്റ് ഫ്ലെയർ എടുത്ത് ലെയറിൽ അത് നമ്മൾ സ്ക്രീൻ കൊടുക്കുകയാണ്. സ്ക്രീൻ കൊടുക്കുമ്പോൾ അതിന് ചുറ്റുമായിട്ടുള്ള ബ്ലാക്ക് എല്ലാം നമുക്ക് ഹൈഡായി കിട്ടും. ആ കൊടുത്ത ആ ലൈറ്റ് ഫ്ലെയർ നമ്മുടെ വർക്കിൽ എവിടെയെങ്കിലും വച്ചാൽ നമുക്ക് ഓക്കെ ആണ്, നമുക്ക് കാണുമ്പോൾ ഓക്കെ ആണ് എന്ന് തോന്നിയാൽ നമുക്ക് അവിടെ വയ്ക്കാം. ഓവറായിട്ട് എല്ലാ സ്ഥലത്തും കൊടുക്കണമെന്ന് പറയുന്നില്ല. എവിടെയെങ്കിലും ഒരിടത്ത് കൊടുക്കുമ്പോൾ ആ ഒരു ലൈറ്റ് ഫ്ലെയർ അതുകൊണ്ട് നമ്മുടെ വർക്കിന് ഉപയോഗമുണ്ടെന്ന് തോന്നിയാൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉത്സവ നോട്ടീസ് ഡിസൈൻ ഓക്കെ ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Thank you.